എത്ര തവണ ഞാൻ വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തെ? അടുക്കളയിലാണ് ഒരു സാധനവും ഇല്ല.
ഞാൻ സിം മാറ്റി, ഇതാണ് പുതിയ നമ്പർ.
ഇങ്ങനെ സിം മാറ്റി വീട് മാറ്റി എത്ര നാൾ ജീവിക്കും?
പിന്നെ എന്ത് ചെയ്യണം?
നമ്മൾ തമ്മിൽ എവിടെയോ കണ്ടിട്ടുണ്ട്.
കാലത്ത് മുതൽ ഈ ട്രെയിനകത്തുണ്ടല്ലോ, കണ്ടു കാണും.
ആ, എക്സാക്ട്ലി, അതാണ് അതാണ് ഞാനിങ്ങനെ. ഓരോ ജീവിതവും ഓരോ കാടാണ് ഭായി. ഉള്ളിൽ ആരെന്നും എന്തെന്നും ആർക്കറിയാം. ഈ കമ്പാർട്ട്മെന്റിലെ യാത്രക്കാരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. കളിച്ചും ചിരിച്ചും വർത്തമാനം പറഞ്ഞും ഒരു പകൽ കഴിച്ചു. പക്ഷെ എന്തായിരിക്കും ഇവരുടെയൊക്കെ ഉള്ളിൽ? ആൻഡ്രൂസ്, ഡോളി ആൻറ്റി, രണ്ട് മക്കൾ. മൂത്തവൻ ഹാർട്ട് പേഷ്യൻ്റാണ്, ട്രീറ്റ്മെൻറ്റിനാണ് ഈ യാത്ര. ഇപ്പോഴും ഫോൺ താഴെ വയ്ക്കാതെ വീട്ടുകാരുമായി വഴക്കിട്ടുകൊണ്ട് സൂസൻ മുംബൈയിൽ നഴ്സാണ്, ഒപ്പം ക്യാൻസർ പേഷ്യൻറ്റും. ഉള്ള വീതം വാങ്ങിയേ പറ്റൂ. രണ്ട് പെൺമക്കളാണുള്ളത്, നീരജ്, അമല. രണ്ടുപേരും ഒരു പരിചയവും കാട്ടാതെ രണ്ട് സീറ്റിൽ. അവരുടെ പ്രണയത്തിന്, ഒളിച്ചോട്ടത്തിന് വാട്സപ്പിൻ്റെ തുണയുണ്ട്. നാഗമാണിക്യം തേടി രത്നഗിരിയിലേക്ക് നടരാജനും ചന്ദ്രാനന്ദനും. തൻ്റെ ആദ്യ സിനിമ അമ്മയെ കാണിക്കാൻ ആസാമിലേക്ക് പോകുന്ന മംഗൽ. പിന്നെ കൂടംകുളത്തെ മനുഷ്യരുടെ ദുർബലമായ വിലാപവും പേറി കേസ് നടത്താൻ മുംബൈക്ക് പോകുന്ന ഇടിന്തിക്കരെ ലൂർദ് മാതാ പള്ളിയിലെ വികാരി ഫാദർ ജേശുരാജൻ. ഇവർക്കിടയിൽ ഇതൊന്നും അല്ലാതെ നമ്മൾ രണ്ടുപേർ. നിങ്ങൾ ആസാമിൽ പോയിട്ടുണ്ടോ? എൻ്റെ ചൈൽഡ്ഹുഡൊക്കെ ആസാമിലായിരുന്നു, വൈഫിൻ്റെയും. കല്യാണം കഴിഞ്ഞ് ഒരു തവണ ഞങ്ങൾ അവിടെ പോയി, രണ്ട് മാസം അവിടെ നിന്നു. What a beautiful land. അന്നാണ് ഭൂപൻ ഹസാരികയുമായി ഞാൻ പ്രണയത്തിലായത്. You know, I am an animator by profession. Bhupen ബായിയുടെ രണ്ട് പാട്ടുകൾ ഞാൻ ആനിമേറ്റ് ചെയ്തിട്ടുണ്ട്.
বিস্তীৰ্ণ পাৰৰে অসংখ্য জনৰে হাহাকাৰ।
Today I met a man in the train, a suspicious guy. എനിക്കുറപ്പാണ് ഞാൻ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെയോ.
বিস্তীৰ্ণ পাৰৰে অসংখ্য জনৰে
ഒരു വേനൽ കാറ്റായി മെല്ലെ മെല്ലെ ആരോ
തുടുനെഞ്ചിനുള്ളിൽ പതിയെ പതിയെ തഴുകി.
മിഴിവേറും കനവുകളാണോ
മനസ്സോരം പുതുമഴയാണോ?
അരിയ മോഹം പീലി നീർത്തുമൊരു നഗരസന്ധ്യകൾ പോലെ.
ഒരു വേനൽ കാറ്റായി മെല്ലെ മെല്ലെ ആരോ
വാനിലെ പൊൻതാരാഗണങ്ങൾ തേടിയോ ഈ നെഞ്ചോരം.
ഈണം സായന്തനങ്ങൾ കാണുവാൻ കണ്ണീർ താതേ.
ഓർമ്മമായും വഴിയിലൂടെ ആരുമറിയാ തീരമേറി
പതിയെ പാഴ്മുഖം ആഴി തേടും ഈ മോഹജാലം.
മെല്ലെ മെല്ലെ പുഴ പോലെ.
ഒരു വേനൽ കാറ്റായി മെല്ലെ മെല്ലെ ആരോ മൂകമാം നീലാംബരം പോൽ മാഞ്ഞുവോ എൻ കനവോളം.
പോയി വരും രാപ്പകലുകളൊന്നും മിണ്ടുവാൻ മൊഴി തന്നീല.
നിഴലു ചായും നിനവു പോലും ഈറനാം തണൽ തന്നില്ല.
വെറുതെ ഈ മനം മൂകമാവാനീ ജീവരാഗം.
മെല്ലെയുലയും പോയി.
ഒരു വേനൽ കാറ്റായി മെല്ലെ മെല്ലെ ആരോ.
ക്യാ ഹുവാ?
ಇಲ್ಲಿಂದ ಮುಂದೆ ಎಲ್ಲೋ ಮಣ್ಣು ಬಿದ್ದಿದೆ.
ഇനി ട്രെയിൻ ഓടിത്തുടങ്ങാൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം.
Anantharaman, C E and chief editor, Pravasi channel. Am I right? ആ, ഞാൻ കുറേ കാലം യു എ ഇയിലുണ്ടായിരുന്നു.
ഓ.
I am John David.
Hi.
ഇപ്പം ആകെ പുലിവാലായി. നാളെ ഒരു അർജൻറ്റ് ബിസിനസ് മീറ്റിംഗ് കാർവാറിൽ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് മിസ്സായപ്പോൾ ഓടി വന്ന് ട്രെയിൻ പിടിച്ചതാ. ഇന്ത്യൻ റെയിൽവേ പണി തന്നു.
ഹലോ ഹലോ, ആ മടാൻ സ്വാമിയല്ലേ? ഞാനിത് നടരാജനാ.
ഇതവിടെ ഒരു കടയുണ്ട്, നമുക്കോരോ നാരങ്ങ വെള്ളം കാച്ചിയാലോ? ഹേ, വെറുതെ ഇതിനകത്തിരുന്ന് പുഴുങ്ങണ്ട. Please come come.
Hello,
Bye ദോ ജ്യൂസ്.
दो जूस, ठीक है।
ആ, എവിടേക്കാ പോണേ?
കാർവാറിന് ടിക്കറ്റ്.
നാളെ ഇനി ട്രെയിൻ ഓടി തുടങ്ങിയാലും കാർവാറിലേക്ക് പോകില്ല. തിരിച്ച് മംഗലാപുരം പോയിട്ട് വേറെ റൂട്ടാ. ഞാൻ ഇപ്പോൾ റെയിൽവേ ഹെൽപ്പ് ലൈനിൽ വിളിച്ചായിരുന്നു. ഏക് ജ്യൂസ്.
हाँ हाँ,
ഏ കാർവാർ ജായേഗാ കൈസാ ബൈ റോഡ്?
कार बस तो नहीं मिलने वाला है यहाँ से आपको। अ, लोरी मिलेगा यहाँ से। लोरी पकड़ के एक बीस किलोमीटर जाएगा तो वहाँ एक छोटा सा टाउन आएगा। वहाँ से और एक गाड़ी पकड़ के अ, और बीस किलोमीटर जाएगा तो कारवार हाईवे आएगा।
ഇനിയിപ്പോൾ ഇവിടെ കുത്തിയിരിക്കണ? നമുക്ക് ബൈ ലോറി വിട്ടാലോ?